Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ സഹകരണ ഓണവിപണി ആരംഭിച്ചു. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ആരംഭിച്ച ഓണവിപണി ബാങ്ക് പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സഹകരണ വകുപ്പും സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും ഉൾപ്പെടെ ഈ ഓണത്തിന് ഓണച്ചന്ത നടത്താൻ തീരുമാനിച്ചു. 1800-ഓളം ഓണച്ചന്തകളാണ് സംസ്ഥാനത്തുടനീളം സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഈ ഓണച്ചന്തകൾ കൂടി 13 ഇനം സബ്സിഡിയോടുകൂടി മറ്റ് 11 ഇനങ്ങൾ സബ്സിഡി ഇല്ലാതെ വിലക്കുറവിലും വിതരണം ചെയ്യുന്നതാണ് ഇത് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ഓണത്തിന് പ്രത്യേകത, മറ്റ് ഓണത്തിനെ അപേക്ഷിച്ച് പ്രത്യേകത എന്നുള്ളത്, ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ, ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള, യാതൊരു അഴുക്കും മറ്റ് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യം ഓണച്ചന്തകളിൽ കൂടി വിതരണം ചെയ്യുന്നത്. ഈ 1-ാം തീയതിക്ക് ശേഷം നമ്മൾ പച്ചക്കറി വിതരണം ചെയ്യും. കായ, പച്ചക്കറി തുടങ്ങിയിട്ടുള്ള വസ്തുക്കളെല്ലാം 1-ാം തീയതിക്ക് ശേഷവും അത് 5-ാം തീയതി വരെ, 4-ാം തീയതി വരെ ചന്ത, ഓണച്ചന്ത നിലവിലുണ്ടായിരിക്കും.
ബാങ്ക് വൈസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. M R Joshi, M S Mohandas, P K Saleem, Unnikrishnan, Jalaja, Ambika teacher, Sheeja Murali, T B Sreeja, A P Sunil എന്നിവർ പങ്കെടുത്തു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.